പറയണം ചേട്ടാ, എന്താ പ്രശ്നം?
ആക്ച്വലി നമ്മുടെ ജെ എസ് കെയിലെ മാധവ് എങ്ങനെയുണ്ട്?
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ജെ എസ് കെയിൽ എനിക്ക് ഡബിങ്ങിന് കണ്ടപ്പോ എനിക്ക് അത്ര തൃപ്തിയല്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് കണ്ടപ്പോ തോന്നി കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി.
മോനെ, നീ നിന്റെ അച്ഛനെ പൂശിയ?
ആ പൂശും. മക്കളായ അച്ഛന്മാരെ പൂശും, തല്ലും, ശാസിക്കും, കൊല്ലും. അതൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടിട്ടാ.
എനിക്കൊരു ഒറ്റ ഷോട്ട് മാത്രമേ ഉള്ളൂ. അവൻ കണ്ണ് വല്ലാണ്ട് എനിക്ക് തോന്നുന്നു ആദ്യം എടുത്തത്.
കൂടുതൽ വലിപ്പിക്കലടാ മോനെ.
അപ്പൊ ഈ സത്യമൊന്നും ജയിക്കുന്ന ആ, സ്ഥലമല്ലേ കോടതി? കണ്ണിങ്ങനെ ഇരിക്കുന്നുണ്ട്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
സത്യം ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി? എന്തിനാടാ കൊന്നിട്ട്?
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ?
ഈ പ്രശ്നം ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. ഓ.
അപ്പൊ ഈ സത്യമൊന്നും ജയിക്കുന്ന ആ, സ്ഥലമല്ലേ കോടതി? കണ്ണിങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഒരു തരം കണ്ണടച്ച് പാലുകുടിക്കലാണല്ലോ ഇതിന്റെ ആദ്യത്തെ സ്റ്റേജ്.
തണ്ടയെ കുത്തുട്ടോ. ഓ, ഇവന് നിളകാതിരുന്നാ മതിയായിരുന്നു.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് കൂടി കൂടി വരും. നീ ഏതായാലും പറയും, ബാക്കിയോടെ പറയും.
അത് മാത്രമേ ഉള്ളൂ എനിക്ക് എന്തോ ഒരു
അത്രയ്ക്കങ്ങ് തർപ്പിച്ചു പറയാൻ നമ്മളാരാ?
ഞാന് ഞാനാ ഇതിന്റെ ഓണർ.
സുരേഷ് ചേട്ടൻ അത് പറഞ്ഞതിനെ നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല, കാരണം അതൊരു അച്ഛന്റെ രോദനമാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?